പ്രേതല്ലടി. പിന്നെ നേരത്തെ കണ്ടിരുന്ന ഒരു പണിഷ്മെന്റ് ഇല്ലോ. ഇടടി കുട്ടി, വേഗം ആയിക്കോട്ടെ. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
എടാ ആരെങ്കിലും എന്നെ ഒന്ന് ജയിപ്പിക്ക.
ജാസുവിന്റെ കുപ്പി ത ഇവള് ഇവള് കുപ്പി തട്ടല് എടുക്കലില്ലേ എപ്പോഴും? അതെ, അത് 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 ശരിയല്ല കേട്ടോ ജാസുവേ. ഗെയിം ഒന്ന് പോടാ. നിനക്ക് നിനക്കൊക്കെ എന്താ ഫിൽട്ടർ ഇട്ടിട്ട് കാണാൻ, ഫിൽട്ടർ ഇല്ലാണ്ട് നീ പറയുമ്പോ ഞങ്ങൾ ഗെയിം കളിക്കാനായിട്ട് ഒന്ന് പോടാ, ഇറങ്ങി പോടാ, ചെല്ല്.
പോടാ അവിടുന്ന്.
ഗുഡ്. അവന്മാരെ എടി ഈ യൂസറിനെ പറത്തിയടി, ഈ യൂസറിനെ പറത്തിയേ. ആൾക്കാര് പെണ്ണ് വിത്ത് കോസ്റ്റ്യൂം.
നീ എന്റെ പണിഷ്മെന്റ് കാണാൻ വേണ്ടിട്ടാണോ നീ ഇങ്ങനെ വന്ന് ഹാർട്ടൊക്കെ അടിച്ചു തരുന്നത്?
ഒന്നാമത്തെ പണിഷ്മെന്റ്, ഒന്നാമത്തെ പണിഷ്മെന്റ് കൈ പൊക്കി പിടിച്ചിട്ട് ഇരുന്നിട്ട് കറങ്ങ മുപ്പത് വട്ടം. ഓക്കെ. രണ്ടാമത്തെ പണിഷ്മെന്റ്
എന്ത്?
കുപ്പി. ജാസുവിന്റെ അടി ഞങ്ങൾ കണ്ടിട്ടില്ല. അടിക്ക്
മൂന്നാമത്തെ പറ.
ജാസു. മൂന്നാമത്തെ മൂന്നാമത്തെ എന്താ അടി കൊടുക്ക? മൂന്നാമത്തെ ഇതിട്ടിട്ട് ഒപ്പന, മീശ വരയ്ക്ക, ഷർട്ട് ഇടുക, മുണ്ടിടുക, ഒപ്പന.
ഞാൻ എടുക്കില്ല.
ഞാൻ നടന്നാലും നടന്നില്ല നേരത്തെ എനിക്ക് തന്ന ഓപ്ഷൻ നീ ഞാൻ മാറ്റൂലടി.
അത് നീ തന്നെ തന്നു.
നിനക്ക് പേ പെന്നും തട്ടാൻ പറ്റൂല. മര്യാദക്ക് പോയിന്ന് പെന്നെ ഇട്ടിക്കോ. ആ
ഞാൻ കറങ്ങും ഇരുന്നിട്ട്. ഉം. ഉം.
എന്താണ് ജാസു നിന്റെ അടി കാണാൻ വേണ്ടിട്ടല്ലേ?
നിന്റെ അടി നീ അങ്ങനെ കാണണ്ട.
എന്താ ജാസു ഇവളെടുക്കണില്ല പണിഷ്മെന്റ്.
ഉം. മേലത്ത് രാഘവൻ ചെറ്റയല്ല, വാത്സ്യം വാത്സല്യം മമ്മൂക്ക.
മീൻകാരി
എന്തിനാ ഷാനെ നീ ഇങ്ങനെ ഇതാക്കുന്നത് ഷാനെ?
ബാക്കിയുള്ളതിനൊക്കെ ഇതാക്കടി ഒന്ന് കാണുവാൻ മാടി. ഞങ്ങള് മോഹം ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുക അവിടെ ജാസുവിന്റെ ഇത് കാണാൻ.
കാസുന്റെ കുണ്ടി കാണാം.
അയ്യേ ജാസു, ഇത്തരം മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയല്ലേ. അവിടെ ഇരുന്ന് കറ എന്നാ, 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 ഇരിക്കല്ലേ ഇരിക്കല്ലേ ഇരിക്കല്ലേ, ഇട്ടിട്ട് പോട്.
അല്ലാ.
എടുക്കണോ പോണോ? ജാസു അല്ല ഷാനെ ഓടല്ലേടാ, കറങ്ങുന്നു. ജാസുവിന്റെ കുണ്ടിയിൽ നിന്ന് തീ പിടിക്കും.
ഒന്ന്,
ആ
രണ്ട്,
കറങ്ങട്ടെ. ആ
മൂന്ന്,
ആ ചന്തി തേഞ്ഞു കൂട്ട ജാസുവേ.
നാല്.
Thank you. ചന്തി തേഞ്ഞു.
ആയിക്കോട്ടെ,
കൈ പൊക്കിയില്ലാന്ന്. കൈ പൊക്കി.
കൈ പൊക്കാൻ പറ്റില്ല. അഞ്ച്.
ഉം.
കൈ പൊക്കിയിട്ട് വേണം അവർക്ക് അതൊക്കെ കാണാൻ.
കൈ പൊക്ക് ജാസു. കുറച്ചുകൂടി പൊക്കി പിടിച്ചേ.
ആറ്.
കുറച്ച് കുറച്ചുകൂടി പൊക്കി പിടിക്ക്.
ഞാൻ വേറെ വല്ല കാണിച്ചു മിണ്ടാതിരുന്നോ?
ഞങ്ങക്ക് ഇഷ്ടാ. കൈ പൊക്കി പിടിക്ക് ജാസു.
കൈ പൊക്കി പിടിച്ച പലതും കാണും. ഓക്കെ.
അങ്ങനെ പൊക്കി പിടിച്ചോ, അങ്ങനെ പൊക്കി പിടിച്ചോ.
എട്ട്. നീ ആരാ?
എനിക്ക് ഇഷ്ടാ. ആ
ഒമ്പത്.
ആ ഞാൻ കണ്ടു റെഡ് കളർന്നു, വല്ലാത്ത അതി.
റെഡ് അല്ലടാ, പിങ്ക്. പത്ത്.
ഉം തീപിടുത്തം.
റെഡ്.
അയ്യടി രസല്ലേ മെജി ഒക്കെ അവിടുന്ന്.
പതിമൂന്ന്.
ആ അഹമ്മദ് കോയ പറയണ ലൈറ്റ് പിങ്ക് നേരാ.
അല്ലാ.
എടാ കേൾത്തേട്ടീനെ, നീ എവിടെയായിരുന്നു?
പതിനാല്.
ഞങ്ങക്ക് അത്ര സൂമാക്കാൻ പറ്റള്ള അത്രേ. പാവം. ആ ഉം. എടി നിനക്കും അത് തുടങ്ങിയ? ഓ പാവം, പോടാ അവിടുന്ന്.
പതിനേഴ്.
ഉം. എസ് ട്വന്റി ഫോർ ആയതും കൊണ്ട് നല്ല സൂമിങ് ഉണ്ടെന്ന് ഇവിടെ.
ഇരുപത്തിരണ്ട്.
ഉം. ഈ കള്ളത്തി നമ്പർ തെറ്റിക്കുന്നുണ്ട് ട്ടാ.
ഇരുപത്തിമൂന്ന്. നേ കളിക്കൂ.
ജാസുവ. അടുത്ത നമുക്ക് കുപ്പി തട്ടിക്കൽ എന്തായാലും എടുപ്പിക്കണം ജയിക്കുകയാണെങ്കിൽ.
ആറ്.
Thank you Shan, thank you so much. വൈകിപ്പോയി, നന്നായിക്കണം, നേരത്തെ വരണ്ടേ.
ഇരുപത്തിയേഴ്.
Thank you Shan.
ഇത് ലാസ്റ്റ് കഴിയും കേട്ടോ, അവിടെ ആരുമില്ല.
ആ
പണിഷ്മെന്റ് എടുത്തെടുത്ത് ഞാൻ ചാവേണ്ടി വരും.
ഉം. ഇങ്ങോട്ട് വാ അങ്ങോട്ട്.
ഇരുപത്തിയേഴ്.
ഉം.
ഹാംസ്റ്റർ. ആ. അയ്യോ ഹാംസ്റ്റർ. മൂന്നെണ്ണം കൂടെ. എന്താ ഡ്രസ് തിരിയാൻ?
എടാ, ഇത്ര നേരം ചത്ത പോലെ ഇരുന്നവളാ, ഇപ്പൊ നോക്ക് പണി പാളി ഗൈസ്.
അന്നേരം പടച്ചോനെ, ജിന്ന് വന്നടാ ജിന്ന്. ഹാംസ്റ്റു.
ആ ഇത്ര നേരം ചത്തിരിക്കായിരുന്നു, മരിച്ചിരിക്കായിരുന്നു. ഷാനെ ഇപ്പൊ കണ്ടില്ലേ നീ?
സ്നൈപ്പർ.
ബാക്കില് വീല് ഫിറ്റ് ചെയ്തിട്ട് വന്നു ആമീന്ന്.
എന്താ അവളുടെ കിളി?
ആംസ്റ്റലെ, നീ എവിടുന്നാ വന്ന മുത്തേ?
ഇനി ഇവക്ക് ടഫായിട്ടുള്ള പണിഷ്മെന്റ് കൊടുക്കും ഞാൻ. ആ കണ്ണില് കുളിരേകാൻ. ആഹാ സുരേഷ് ഏട്ടാ പോകരുത്. എടാ ഷാനെ വൃത്തിയിട്ടവനെ, അവൻ പോയി.
Four, five, eleven, twelve,
ഉം. ഏ ആ ഉം. സിനിമാ നടിയുടെ ഒരു ഇൽമു നോക്ക്. സിനിമ, thank you ഷാനെ. സിനിമാ നടിയുടെ ഒരു ഇൽമോക്ക് നടന്നു കിടന്നു ഉരുളുന്ന്
nineteen,
കേട്ട തൊപ്പി മാത്രമേ ഉള്ളൂ.
twenty one.
ഉം.
എന്താണ്?
സിനിമാ നടിയുടെ ഒരു ഇൽമ കിടന്ന് ഉരുളണത്. ഒന്നും കാണുന്നില്ല എന്നാണോ നിങ്ങളുടെ പ്രശ്നം? വല്ലാത്ത അതി. എല്ലാവരും ഡബിൾ ടാപ്പ് അടിക്കുക guys. Everybody double tap, everybody double tap. എല്ലാവരും ഡബിൾ ടാപ്പ് അടിക്കും. പാവം ചൂട് കൂടുതലല്ലേ, അതാ ഉരുളാൻ ഇത്ര ഇൻട്രസ്റ്റ്. അല്ല താനെ കഞ്ചാവ് അടിക്കല്ലേ, ആ നിർത്ത്, കിറങ്ങിപ്പോകും.
എടാ വീണ്ടും അവിടെ തന്നെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു.
എന്തൊരു ആ ഉരുളലില്.
എടാ പ്ലീസ് ഡാ, ഒന്ന് ജയിപ്പിച്ചാടാ ആരേലും.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കേ, എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കട്ടാ.
ഇവിടെ ടാപ്പ് ടാപ്പ് പോലെ അടിക്കുന്നില്ല വൃത്തിയേട്ടന്മാര്. എന്ത് കാണാനാ? ഇതാ ഇറങ്ങിപ്പോ.
ജാസുവിന് ദേഷ്യം ഗൈസ്. അടുത്തത് ഷീർത്താ.
ഒരു മര്യാദല്ലോ, ടാപ്പ് ടാപ്പ് പോലെ അടിക്കാണ്ട് ഇവിടെ പത്തിരുന്നൂറ് പേര് ഇരിക്കുന്നു.
ഗൈസ് എല്ലാവരും ഡബിൾ ടാപ്പ് അടിക്കട്ടെ. ഒന്നും കാണാത്ത പണിഷ്മെന്റ് കൊടുത്താൽ നിന്നെ തോപ്പിച്ചു വിടും. ആ ആ ഒന്നും കാണുന്നില്ല, അതാണ് അവിടെ പ്രശ്നം. എല്ലാവരെയും ഉറുമ്പ് കടിച്ചിട്ട് മാ
Thank you, thank you
അത് നേരാണ് ജാസു, എല്ലാവരും ഉറുമ്പ് കടിച്ചിട്ട് അവരിരുന്ന് മാന്തല്ലേ, പിന്നെ ഇങ്ങനെ ടാപ്പ് ടാപ്പ് അടിക്കണു. അല്ലാ എനിക്ക് വയ്യ. ഒന്നും കാണുന്നില്ലല്ലോ, എന്താ കാണേണ്ടത് നിനക്ക്?
thank you.
നമുക്ക് ഹരമില്ല, പിന്നെ എന്ത് തേങ്ങ കാണാനാ നീയൊക്കെ ഇവിടെ ഇരിക്കുന്നേ? ഹരമില്ലെങ്കി എനിക്ക് അങ്ങനെ കുത്താൻ കഴിയില്ല ഗെയിം.
ഇല്ല, വന്നില്ല വന്നില്ല.
നിങ്ങക്ക് ഹരം ഇല്ലെങ്കിൽ പിന്നെ ഹരം ഇല്ലാത്തവരൊക്കെ പൊയ്ക്കോളണം. പിന്നെ എന്ത് തേങ്ങ കാണാൻ വേണ്ടിട്ട് ഇവിടെ ഇരിക്കുന്നേ? തേങ്ങ കാണാൻ, ആ തേങ്ങ കാണാൻ പറഞ്ഞവരെ അങ്ങോട്ട് മാ അങ്ങോട്ട് മാനത്തേക്ക് പറത്തവൻ.
Shihab, Shihab, thank you, thank you so much.
Jasu പറഞ്ഞാൽ മാത്രമേ ടാപ്പ് ടാപ്പ് അടിക്കൂ. ജാസു അപ്പുറത്താണ്, അവിടെ പോയി പറ.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ വന്ന് അടിക്ക്, ടാപ്പ് അടിക്ക്.
ഏ കഫു കഫു അവിടെയും ഇവിടെയും കേറണ്ട, ഒരു സ്ഥലത്ത് കേറിയാ മതി. അഥവാ ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ?
ഓക്കെ.
ആഹാ അടി ആഞ്ഞടീന്ന്. ഏ ഇന്ന് ചൂട് കൂടും ജാസുവിന്റെ പണിഷ്മെന്റ്. എന്താ ആത്മാർത്ഥത, സെലിബ്രിറ്റികളാണത്രേ. ആ ഉറങ്ങാൻ പോവാ ബയ്യ.
ഉം എന്നാ നീ പോയി ഉറങ്ങിക്കോ.
ഒരു കാര്യമില്ല.
ഉറങ്ങണോട്ടാ. എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കട്ടെ. ഇനി പോവരുത് ട്ടാ, ഇനി പോവരുതേ ഗൈസ്. ഇവിടെ ബാക്കി ഇരിക്കുന്ന ബാക്കി ഇരിക്കുന്ന ആൾക്കാരെല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്ക്, ടാപ്പ് ടാപ്പ് അടിക്ക്. ഓക്കെ, കമന്റുകൾ ശ്രദ്ധിക്കും മക്കളെ. കമന്റുകൾ ആവശ്യമില്ലാത്ത കമന്റുകളെല്ലാം ഒഴിവാക്കി ഇവിടെ. മുച്ചോ, ഇന്ന് നീ എവിടെയായിരുന്നു? ബൂസ്റ്റർ ഉണ്ടോ? എന്തിനാ പ്രവീണേട്ടാ? കലക്കി കുടിക്കാനാ? ഇവിടെ ആരും അടിക്കരുത് ട്ടോ റബ്ബേ.
ഓഹ്, എന്തൊരു പ്രാർത്ഥന.
പേടിയാ എനിക്ക്. ആമി, എനിക്ക് ഉറക്കെത്തുന്നു. ഒന്ന് ഉറങ്ങിക്കോ. പണിഷ്മെന്റ് ഇല്ലെങ്കിൽ കളി ഒരു ഹരം ഉണ്ടാവൂല കേട്ടോ മക്കളെ. എല്ലാവരും ടാപ്പ് ടാപ്പ് ഒക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ഗെയിം ജയിക്കാൻ പാടില്ലേ? ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ വെറുതെ വായും പൊളിച്ച് ഇങ്ങനെ നോക്കിക്ക.
ഇവിടെ ആരും ടാപ്പ് അടിക്കുന്നില്ല. ചുമ്മാ
ഒന്ന് ടാപ്പ് അടിക്കും മുത്തുമണീസ. നൂറ്റി ഇരുപത്തിരണ്ട് ആൾക്കാർ ഇവിടെ എന്ത് വിഴുങ്ങാൻ വേണ്ടിയിട്ടാ ഇരിക്കുന്നേ? ഗെയിം കളിക്കുമ്പോ ഹരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടാപ്പ് ടാപ്പ് അടിക്കണം. അതിന് നിങ്ങൾക്ക് പൈസ കൊടുക്കണ്ടല്ലോ.
ഒന്നും അടിക്കേണ്ടത് അതായത് സ്ക്രീനിൽ നോക്കിയിട്ട് എന്റെ മുഖത്തേക്ക് ഇങ്ങനെ കുത്തുക. എന്റെ മു- എന്റെ ഫേസിലോട്ട് കുത്ത്.
ഞാൻ കമന്റ് നോക്കുക.
ലവ് ഇങ്ങനെ പറക്കും.
Everybody double tap guys. എല്ലാവരും ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ടാപ്പ് ടാപ്പ് അടിച്ചാൽ തന്നെ ഒരുപാട് പോയിന്റ് കയറും ബോയ്സ്. ചേട്ടാ, ടാപ്പ് ടാപ്പ് അടിച്ചില്ലെങ്കിൽ ഇനി കേസ് കൊടുക്കോ? അങ്ങനെയല്ല, നിങ്ങളൊക്കെ ഇവിടെ ഗെയിം കാണാൻ എന്തായാലും ഇരിപ്പുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ആ സ്ക്രീനിൽ ഇങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്താ അപ്പൊ അവിടെയും പോയിന്റ് കയറും, ഇവിടെയും പോയിന്റ് കയറും. അപ്പൊ അപ്പോഴല്ലേ ഗെയിം ഒരു ഹരാവുക. ജാസുന്റെ മുഖത്ത് കുത്താൻ തോന്നുന്നില്ല. നിങ്ങൾ ഇവിടെ കുത്തിക്കോ. ആമി, ഞാൻ അങ്ങോട്ട് പോടാ, കടക്കടാ പുറത്ത്.